ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് പപ്പായ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകാറുള്ളൊരു സാധനമാണ് നമ്മുടെ പപ്പായ അല്ലേ? പപ്പായ മിക്ക വീട്ടുകളിലും ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ അടുത്ത പറമ്പിലൊക്കെ പിടിച്ച് നിൽക്കുന്നത് കാണാറുള്ളതാണ്. അപ്പം മാങ്ങ സീസണൊന്നും അല്ലെങ്കിൽ അല്ലെങ്കിൽ നാരങ്ങ സീസണൊക്കെ അല്ലാത്ത സമയത്ത് നമുക്ക് മാങ്ങയും അതേപോലെ തന്നെ നാരങ്ങയൊക്കെ പോലെ അച്ചാറിട്ട് നമുക്ക് വർഷങ്ങളോളം കേടുകൂടാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. അപ്പം ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം നമുക്ക് എങ്ങനെ പപ്പായ അച്ചാറിട്ടിട്ട് കേടുകൂടാതെ സൂക്ഷിച്ചെടുക്കാമെന്ന് കാണിച്ചു തരാനാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെ വർഷങ്ങളോളം അച്ചാറൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നതെന്നൊക്കെ. അപ്പം നമ്മളെടുക്കുന്ന പപ്പായയുടെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിക്ക് അച്ചാറൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം തന്നെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് നമുക്കിത് ഉപയോഗിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് പപ്പായയുടെ അളവിലാണ് ഇപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് രണ്ട് പപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് വിളവ് കുറഞ്ഞ പപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല മൂത്ത പപ്പയ്ക്ക ഇതിനായിട്ട് എടുക്കാതിരിക്കുക, കുറച്ച് ഇളയ പപ്പയ്ക്ക തന്നെ എടുക്കണം കേട്ടോ. അപ്പം മിറ്റിപ്പോവാത്ത പപ്പയ്ക്ക എടുത്തിട്ട് ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ അകത്തെ ആ ഒരു ഭാഗവും നമുക്ക് ആവശ്യമില്ല, കുരു വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ നമുക്കിത് മൂന്നാല് വെള്ളം ഇതിനെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി കൊടുക്കണം. നമ്മൾ മാങ്ങയൊക്കെ അരിയുന്ന അതേ രീതിക്ക് തന്നെ ചെറുതായിട്ടൊന്ന് ഞുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ പപ്പായൊക്കെ ഞാനൊന്ന് ഞുറുക്കിയതിന് ശേഷം ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പപ്പായയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കായത്തിൻ്റെ പൊടിയാണ്. പിന്നെ വെളുത്തുള്ളി ചതച്ചതാണ്, തോടോടുകൂടി കഴുകി ചതച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടിയാണ് ഇതിലേക്ക് ചേർത്തിട്ട് രണ്ട് ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഒന്ന് ഇതിനെ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൈകൊണ്ട് യോജിപ്പിച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് നിങ്ങൾക്ക് യോജിപ്പിച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഇതിനെ ഒന്ന് നല്ല രീതിക്ക് ഈ പപ്പായയിലേക്ക് വിനാഗിരിയും ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സമയമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ കറക്റ്റ് വെച്ച് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മിനിമം വെച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇതാ ഞാനിവിടെ ഒരു അഞ്ച് ആറ് മണിക്കൂറോളം ഞാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പുറത്ത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഫ്രിഡ്ജിലാകുമ്പോഴത്തേക്ക് കുറച്ച് പെട്ടെന്ന് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജില്ലെങ്കിൽ പുറത്തേക്ക് വെച്ച് കൊടുത്താലും അത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ പപ്പായയൊക്കെ നല്ലതുപോലെ മുളക് പൊടിയും കായപ്പൊടിയും അതുപോലെ നമ്മളെ വിനാഗിരി ഉപ്പൊക്കെ നല്ലതുപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചില കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കൂടുതലായിട്ട് പാചകങ്ങളെല്ലാം മൺചട്ടിയിലാണല്ലോ ചെയ്യുന്നതെന്നുള്ളത്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇല്ലേ എന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പറയുവാണ്, പാത്രം എൻ്റെ വീട്ടിൽ മേടിച്ച് വെക്കാറില്ല കേട്ടോ.
ഞാൻ അധികം നോൺ സ്റ്റിക്കിൻ്റെ
അപ്പോൾ നമ്മുടെ എണ്ണ നല്ല രീതിക്ക് ചൂടായി വന്നപ്പോഴത്തേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറിനൊക്കെ നല്ലത് നല്ലെണ്ണ തന്നെയാണ്. നല്ലെണ്ണയിൽ നമ്മൾ അച്ചാറിടുമ്പോഴാണ് നമുക്ക് കേടുകൂടാതെ നമ്മുടെ അച്ചാറ് വർഷങ്ങളോളം മാസങ്ങളോളം ഇരിക്കുന്നത്. അപ്പോൾ എണ്ണ അധികം ഒഴിച്ചു കൊടുക്കണം, കുറച്ചധികം ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലാതെ കുറച്ച് എണ്ണ പോരെ, ഒരു കുറച്ച് നമ്മൾ സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഇടുന്നതിന് ഒരു കുറച്ച് കൂടി ഒന്ന്, കുറച്ച് നാൾ ഇരിക്കേണ്ട അച്ചാറാണെങ്കിൽ ഒരു ഇത്തിരി കൂടി എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് നാല് വറ്റൽമുളകും ഒരു പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് എരിവുള്ള മുളക് പൊടി കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അധികം നാൾ കേടുകൂടാതെ നമ്മുടെ അച്ചാറുകൾ എടുക്കണമെങ്കിൽ കുറച്ചധികം എണ്ണയും കുറച്ച് ഉപ്പ് കൂടി കൂടുതലായിട്ട് ചേർക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമാണ് നമ്മുടെ അച്ചാർ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. പിന്നെ ഇതിലേക്ക് അല്പം ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇതിലേക്ക് അരപ്പ് പുരട്ടി വെച്ച സമയത്ത് കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് ഈ ഒരു സമയത്ത് കൂടി കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ റെഡിയാക്കിയിട്ട് ഗ്ലാസ് ബോട്ടിലിൽ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുവാണെങ്കിൽ തോനെ നാൾ, തോനെ നാളെന്ന് വെച്ചാൽ വർഷങ്ങളോളം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം. അത് നനവൊന്നും ഇല്ലാത്ത സ്പൂണ് വെച്ചിട്ട് നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആവശ്യത്തിന് എടുക്കാനായിട്ട് ചെറിയൊരു ബോട്ടിലേക്ക് കുറച്ചെടുത്ത് മാറ്റി വെക്കുക. ബാക്കി അതേപോലെ അടച്ച് വെച്ചാൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കറക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ സപ്പോർട്ടും ചെയ്യണം. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞു വന്ന് പിന്നെ അതിൻ്റെ കാര്യം അങ്ങ് വിട്ടുപോയി. അത് ഞാൻ ഒന്നുകൂടി ഞാൻ പറയുവാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചട്ടിയിലാണ് ഞാൻ കൂടുതലും പാചകം ചെയ്യാറുള്ളത്. അത് കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ നല്ലത് മൺചട്ടിയിൽ പാചകം ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഞാൻ അധികം ഞാൻ വീട്ടിൽ യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ഞാൻ മേടിക്കാറുമില്ല. നമ്മുടെ നോൺ സ്റ്റിക്ക് മേടിക്കുന്ന അതേ പൈസ തന്നെ ആവും നമ്മുടെ മൺചട്ടി വേണമെങ്കിൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റി നല്ല വൃത്തിയായിട്ടിരിക്കുന്ന മൺചട്ടി വേണമെങ്കിൽ നമുക്ക് നല്ല പൈസ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാതെ അമ്പത് രൂപയോ നൂറ് രൂപയോ ഒന്നും കൊടുത്തിട്ട് നമുക്ക് മൺചട്ടിയൊന്നും മേടിക്കാൻ കഴിയത്തില്ല കേട്ടോ. അതുകൊണ്ട് കളിയാക്കി കമൻ്റ് ഇടുന്നവരോടായിട്ട് ഞാൻ പറയുവാണ്, മൺചട്ടി എന്ന് പറഞ്ഞിട്ട് ആരും കുറച്ചിൽ കാണിക്കാൻ പാടില്ല കേട്ടോ. മൺചട്ടി ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെൽത്തിന്, നമ്മുടെ ശരീരത്തിന്, ഞങ്ങൾ കുഞ്ഞു മക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും നമ്മുടെ ഹെൽത്തിന് ഏറ്റവും ഉപകാരപ്രദമായിട്ട് നിൽക്കുന്നൊരു സാധനമാണ് മൺചട്ടി. മൺ മൺചട്ടി നിങ്ങൾ ശീലമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ കമൻസ് ഇട്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് നിങ്ങളുമൊക്കെ ഇതൊന്ന് ശീലിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എനിക്ക് പറയുന്നതിന് നാണക്കേടൊന്നുമില്ല. ഞാൻ കൂടുതലായിട്ട് നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നൊരു വ്യക്തിയല്ല. അപ്പോൾ ഇതേപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും പപ്പയ്ക്ക വെച്ചിട്ട് ഇതേപോലെ അച്ചാറുണ്ടാക്കി നോക്കി കഴിച്ചതിന് ശേഷം എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാനും മറക്കല്ലും. ഇതുപോലെ ഗൾഫിൽ നിൽക്കുന്നവർക്കാണെങ്കിലും അപ്പം പഠിക്കാനൊക്കെ പോയിട്ട് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന മക്കൾക്കാണെങ്കിലും ഉണ്ടാക്കി കൊടുത്തു വിടാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ളൊരു വിശ്വാസത്തിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ നിർത്തുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.